എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങള് യു കെ മലയാളികൾക്ക് സന്തോഷം വരുന്ന ഒരു കാര്യം കാണിക്കാൻ വേണ്ടി വന്നാണേ. കണ്ടടേ, എന്താന്ന് നോക്കിയേ, നല്ല ഫ്രോസൺ മത്തി. നമ്മൾ മത്തി വാങ്ങുന്നത് ഓൺലൈനിൽ നിന്നും ഇങ്ങനെയാണ്. ഞങ്ങള് പല ഓൺലൈൻ കമ്പനികളിൽ നിന്നും മത്തി ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ഫ്രഷും ടേസ്റ്റും ആയിട്ട് തോന്നിയിട്ടുള്ളത് ഓക്സൈഡ് സീ ഫുഡ് കമ്പനിയിൽ നിന്നും ഓർഡർ ചെയ്ത ഈ ബ്രാൻഡ് കൂമ്പ് ഫിഷറീസ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ആദ്യത്തെ കമന്റിൽ കൊടുക്കാം. ഞങ്ങൾ രണ്ടുപേരുവേ മത്തിയുടെ ആൾക്കാരാ. നല്ല മത്തി കിട്ടിയാ പിന്നെ ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. അമ്മി എൻ്റെ വല്യമ്മച്ചിയൊക്കെ മീൻ വറക്കുന്നത് പോലെ അരകല്ലേൽ അരച്ച് അരപ്പുണ്ടാക്കി മീൻ വറക്കാമെന്നോർത്തു. ആദ്യം കുറച്ച് വെള്ളത്തിലിട്ട് ഇതൊന്ന് ഡീഫ്രീസ് ചെയ്യണേ. ചെതുമ്പല് കളയാൻ നല്ലൊരു സാധനമാണിത്. വെട്ടി കഴിഞ്ഞിട്ട് കുറച്ച് നല്ലതുപോലെ വിനേഗർ ഒഴിച്ചിട്ട് ഒന്ന് കഴുകി ഇങ്ങെടുക്കും. ക്ലീൻ ചെയ്ത് വന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നല്ലതുപോലെ ആ ഉളുമ്പെല്ലാം പോയി കിട്ടും. ഇനി ഇത് നല്ലതുപോലെ വരഞ്ഞിങ്ങെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നാരങ്ങാനീര് നല്ലതുപോലെ ഇതേലോട്ടങ്ങ് തിരുമി വെക്കുവാണേൽ ബാക്കിയുള്ള ആ മണം കൂടെ അങ്ങ് പോയി കിട്ടും. വറ്റൽമുളകില്ലേ, അത് കുറച്ച് നേരം നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് അടച്ചു വെച്ചിരുന്നതാണ്. ഇത് നല്ലതുപോലെ അരയ്ക്കാൻ സോഫ്റ്റായിട്ട് കിട്ടും. ആവശ്യത്തിന് കുരുമുളക്, മഞ്ഞളുപൊടി, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് അരയ്ക്കാം. ഉപ്പും കൂടെ ഇട്ടിട്ട് കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ കൂട്ടി ഒന്നുകൂടെ അരച്ച് യോജിപ്പിക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഈ അരപ്പിനകത്തോട്ടിട്ടിട്ട് ഒന്ന് കൂട്ടാം. ഇനി നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് എടുത്ത് നല്ലതുപോലെ മുളക് പുരട്ടി ഇങ്ങെടുക്കാം. കല്ലേലരച്ച അരപ്പില് പെരട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വറക്കാം. മത്തി എപ്പോഴും ഷാലോ ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.
എന്താണൊരു മണം! എന്റെ അമ്മോ!
ഏ മനസ്സിലായില്ലേ?
ചോറെടുത്തോ, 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 ചോറെടുത്തോ.
ഏ
ഈ മണം കൂടി ചോറ് കഴിക്കാം.
സാബുജി പിടിവിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇങ്ങ എടുത്താലുണ്ടല്ലോ,
ആഹാ. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. കുറച്ച് അരപ്പും ചൂട് ചോറും ഈ മത്തി മാത്രം മതി. പൊന്നു മക്കളെ, ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
സത്യം പറഞ്ഞാല് ഏട്ടായി ചോറുണ്ടെന്ന് കണ്ടിട്ട് എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. കൊതിപ്പിച്ച് കൊന്നു എന്നും പറഞ്ഞ് ആരും കേസ് കൊടുത്തേക്കല്ലേ, മുൻകൂർ ജാമ്യം എടുക്കുക.